ഹായ് കുഞ്ഞീസ്, welcome back to my channel. ഇത് കണ്ടോ, വൈകുന്നേരം അമ്മ വന്ന് വാങ്ങിച്ചോണ്ട് വന്നതാണ് വലിയ മീൻ. ഇതിൻ്റെ പേരെന്തോ വേളാപ്പാരെന്നോ എന്താ പറഞ്ഞത്. അപ്പോൾ എന്തായാലും അകത്ത് വെച്ച് എന്തായാലും കട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ പുറത്തുകൊണ്ട് വെച്ച് വെട്ടി കഴുകിയൊക്കെ എടുക്കുവാണ്. എന്നെ കൊണ്ടൊറ്റയ്ക്ക് ഇത് പറ്റുന്നില്ല. അമ്മ ആവുകൊണ്ടത് റെഡിയാക്കിയൊക്കെ എടുത്ത് എന്തായാലും പുറത്തുകൊണ്ട് വെച്ചാലേ ഇത് വെട്ടി കഴുകി എടുക്കാൻ പറ്റുള്ളൂ. ഒരു ഒരു കിലോ കൂടുതൽ വരുമായിരുന്നേ. കാരണം നമ്മൾ നന്നായിട്ട് അമ്മ ഉപ്പിട്ടൊക്കെ നന്നായിട്ട് കഴുകിയെടുത്ത് അതിനെ കുറച്ച് പൊരിക്കാനും ബാക്കി കറി വയ്ക്കാനും അതിൻ്റെ തലയും എല്ലാം കൂടെയൊക്കെ കറി വയ്ക്കാനും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് പൊരിക്കാനായിട്ട് പിന്നെ മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടെയൊക്കെ നന്നായിട്ടൊന്ന് മീനിൽ നന്നായിട്ട് പുരട്ടി അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ മീനിൻ്റെ അരപ്പ് തയ്യാറാക്കി. നമ്മൾ തേങ്ങയും ഉലുവയും മഞ്ഞൾപ്പൊടിയും ചെറിയ ഉള്ളിയും കൂടി നന്നായിട്ട് മിക്സിയിട്ട് അടിച്ചിട്ട് പിന്നെ അതിൽ കുറച്ച് വെള്ളം നന്നായിട്ട് ഒഴിക്കണം. പിന്നെ അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ മുളക് പൊടി മാത്രമേ നമ്മൾ ഇടുന്നുള്ളേ. അമ്മ പറഞ്ഞതിൽ മല്ലിപ്പൊടി വേണ്ട, മുളക് പൊടി മാത്രം മതി. കാരണം ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയും വറുത്തും ചേർക്കണ്ട. ഞാൻ പിന്നെ ഒരു കളറിന് വേണ്ടി കുറച്ച് കാശ്മീർ ചില്ലിയും കൂടി എടുത്തിട്ടതാണ്. പിന്നെ നമ്മളെ സവാളയും തക്കാളിയും പച്ചമുളകും കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് അടിപൊളി ഒരു മീൻ കറി. പിന്നെ മീൻ മീൻ fry എടുത്തുനിന്ന് വൈകുന്നേരം അതായിരുന്നു കേട്ടോ ചോറിനപ്പോൾ അടിപൊളിയായിരുന്നേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല.